സുപ്രധാന വാർത്തയിലേക്കാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സ്ഥാനമൊഴിഞ്ഞേക്കും, രാജിസന്നദ്ധത ദേശീയ നേതൃത്വത്തെ അറിയിച്ചു. പാലക്കാട്ടെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നു. അഭിന, നേരത്തെ തന്നെ നമ്മളും ചർച്ച ചെയ്തിരുന്നു. കാരണം പാലക്കാട് തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് തോൽവിയെ സംബന്ധിച്ച് എന്തായാലും ബി ജെ പിക്കുള്ളിൽ ആഭ്യന്തര കലഹം ഉണ്ടാകും എന്നുള്ള തരത്തിലൊക്കെ നമ്മളും ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അധ്യക്ഷൻ സ്ഥാനം ഒഴിയുമെന്നൊക്കെയാണ് കേൾക്കുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ?
തീർച്ചയായും കാളി സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ ഗൗരവകരമായ ഒരു വിഷയം തന്നെയാണ് ഇത് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഇത് അദ്ദേഹത്തിന്റെ ഒരു പക്ഷേ ഒരു പൊളിറ്റിക്കൽ തന്ത്രമായി നമുക്കിതിനെ കാണേണ്ടിയിരിക്കുന്നു. കാരണം ശോഭാ സുരേന്ദ്രനെതിരെ അതിരൂക്ഷമായ രീതിയിൽ ഒരു വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു രാജ്യസന്നദ്ധ അറിയിച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. ഈ കണ്ണാടിക്കൽ കണ്ണാടിക്കൽ അതുപോലെ തന്നെ കൽപ്പാത്തി അടക്കമുള്ള കേന്ദ്രങ്ങളിലെല്ലാം തന്നെ വോട്ട് കുറയാൻ കാരണം ഇത്തരത്തിൽ ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ നടത്തിയിരിക്കുന്ന ഇത്തരത്തിലുള്ളൊരു വോട്ട് അട്ടിമറിക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അത് ഈ കെ സുരേന്ദ്രന്റെയും അതുപോലെ തന്നെ ക്ഷമിക്കണം ശോഭാ സുരേന്ദ്രന്റെയും ശോഭാ സുരേന്ദ്രന്റെ അനുകൂലികളടക്കമുള്ള ആളുകൾ ആളുകളുടെ ഇടപെടൽ കാരണമാണ് ഇത്തരത്തിൽ വോട്ട് കുറയാൻ എന്നുള്ളത് തന്നെയാണ് ഇത്തരത്തിൽ സുരേന്ദ്രൻ പറയുന്നത് എന്നുള്ളത് തന്നെയാണ്. അത് കൂടാതെ തന്നെ ഈ പാലക്കാട് നഗരസഭ കേന്ദ്രീകരിച്ച് മുന്നൂറ് രൂപ യൂസേഴ്സ് ഫീ ഈ കച്ചവടക്കാർക്ക് നൽകിക്കൊണ്ടാണ് ഇത്തരത്തിൽ വോട്ട് പിടിക്കാനുള്ള ഒരു ശ്രമം നടത്തിയത്. ശോഭാ സുരേന്ദ്രനും അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രന്റെ ഡ്രൈവർ അടക്കമുള്ള ആളുകൾ ഇത്തരത്തിൽ പണം നൽകിയാണ് വോട്ട് പിടിക്കാൻ നടന്നത് എന്നുള്ള കാര്യങ്ങൾ ഉന്നയിച്ചു കെ സുരേന്ദ്രൻ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൂടാതെ തന്നെ ഈ ഒരു സംഭവം കെ സുരേന്ദ്രൻ നേതൃത്വത്തെ അറിയിക്കുകയും അതുപോലെ തന്നെ ഇത് പിൻവലിക്കണം എന്നടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇതിൽ നിന്ന് ശോഭ ശോഭാ സുരേന്ദ്രൻ പിന്മാറിയില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ കെ സുരേന്ദ്രൻ പറയുകയുണ്ടായി. അതുകൂടാതെ തന്നെ ഇത്തരത്തിലുള്ള ഈ രാജ്യസന്നദ്ധ അറിയിച്ചത് മുതൽ കേന്ദ്ര നേതൃത്വം നേരിട്ട് തന്നെ കെ സുരേന്ദ്രനെ അറിയിക്കുകയുണ്ടായി. ഇത്തരത്തിൽ കെ സുരേന്ദ്രൻ രാജിവെക്കേണ്ട ആവശ്യമില്ല, ഈ പറയുന്നതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ കാമ്പുണ്ടെങ്കിൽ ഇതിന് കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തിക്കൊണ്ട് തന്നെ നേരിട്ട് അന്വേഷണം നടത്തിക്കൊണ്ട് തന്നെ ഇതിനൊരു നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങളടക്കം കേന്ദ്ര നേതൃത്വം നേരിട്ട് അറിയിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇന്ന് പന്ത്രണ്ട് മണിക്ക് അദ്ദേഹം പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ട്. ഈ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം രാജിവെക്കുമോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ നിലപാട് എന്താണ് എന്നുള്ള കാര്യങ്ങളടക്കം ഇദ്ദേഹം വെളിപ്പെടുത്തുമെന്ന് തന്നെ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. അതുകൂടാതെ തന്നെ ഇത് ഇദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്കൽ തന്ത്രമായി തന്നെ നമുക്കിതിനെ കാണേണ്ടിയിരിക്കുന്നു. കാളിദാസ്.
തീർച്ചയായും അഭിന, എന്തായാലും കെ സുരേന്ദ്രൻ സ്ഥാനമൊഴിയും എന്ന് തന്നെയാണ് അറിയാനും സാധിക്കുന്നത്. രാജ്യസന്നദ്ധത ദേശീയ നേതൃത്വത്തെ അറിയിച്ചു എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് പരാജയം തന്നെയാണ് കാരണം എന്ന് തന്നെ വ്യക്തമാകുന്നു. ഇനിയിപ്പോൾ ഇതൊരു രാഷ്ട്രീയ തന്ത്രമാണോ എന്നതും വ്യക്തമല്ല. എന്തായാലും വിവരങ്ങളാണ് അഭിന പി ചിറക്കൽ നൽകിയത്.